നമസ്കാരം, എല്ലാവർക്കും റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ നഴ്സറിയിൽ കുറച്ച് പ്ലാന്റുകൾ, വലിയതും ചെറുതുമായിട്ടുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ എൻ ഐ ടിയുടെയും ഇ തേർട്ടി ഫൈവ് റംബുട്ടാൻ്റെ തൈകളാണ്. N I T E thirty five, അതുപോലെ സീസർ, റോങ് റിയാൻ, സ്കൂൾ ബോയ്, ഇങ്ങനെ പറഞ്ഞ കുറച്ച് പ്ലാന്റുകൾ, കുറച്ച് വലിയ പ്ലാന്റുകൾ തന്നെ, കുറച്ച് കടവണ്ണുള്ള ഇതാ ഇതുപോലെയുള്ള കുറച്ച് കടവണ്ണുള്ള പ്ലാന്റുകൾ തന്നെ നമ്മുടെ നഴ്സറികളിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി, അതുപോലെ ജെ തേർട്ടി ത്രീ, ഡാങ് സൂര്യ, അതുപോലെ സിദ്ധു ജാക്ക്, അങ്ങനെ പറഞ്ഞ കുറച്ച് പ്ലാവിൻ്റെ തൈകളും നമ്മുടെ കടവണ്ണമുള്ള പ്ലാവിൻ്റെ തൈകളും നമ്മുടെ നഴ്സറികളിൽ വന്നിട്ടുണ്ട്. അതുപോലെ പേരയുടെ തൈ, ഡ്രാഗൺ ഫ്രൂട്ട്സ്, അതുപോലെ സ്റ്റാർ ഫ്രൂട്ട്സ്, ബേർ ആപ്പിൾ, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ ചെറുതും വലുതുമായ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറികളിൽ വന്നിട്ടുണ്ട്. അത് എൻ്റെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. എൻ്റെ ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് വാട്സാപ്പിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് തായ്ലൻഡ് റെഡ് ചാമ്പ നന്നായിട്ട് തന്നെ കായ്ച്ചതാണ് ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, കൊല കുത്തി കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഈ കമ്പനി താങ്ങാൻ പറ്റുന്നതിലും കൂടുതലായിട്ട് ഈ ചാമ്പ നല്ല പോലെ ഇതാ നല്ല റെഡ് കളറിൽ കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇതൊരു വലിയൊരു ഗ്രോ ബാഗിലാണിത് നിൽക്കുന്നത്. ഇതാ കണ്ടില്ലേ, വലിയൊരു ഗ്രോ ബാഗിലാണിത് ചാമ്പയുള്ളത്. ഇതാ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറിൽ തന്നെ ചാമ്പ ഇതായിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ ഒരു ചാമ്പ ഏതായാലും ഒന്ന് പൊട്ടിക്കട്ടെ. ഇത് എത്രത്തോളം മഴയായതുകൊണ്ട് നല്ല മഴയാണ്, ഇത് എത്രത്തോളം ഇത് ടേസ്റ്റ് ഉണ്ടാകും എന്നറിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ സാധാരണ പൊതുവേ ചാമ്പ മധുരം കുറവാണ്. അത്യാവശ്യം ആവറേജ് മധുരം മാത്രമേ ഉള്ളൂ. അതായത് മഴ കാരണമാണ്. ചാമ്പ എല്ലാവർക്കും അറിയുന്നതാണ്, മഴ കൂടിക്കഴിഞ്ഞാൽ മധുരം കുറവാണ്. എന്നാലും നല്ല നമ്മുടെ ഈ വേനൽക്കാലങ്ങളിലൊക്കെ ഇത് ചാമ്പ കിട്ടലുണ്ട്. അപ്പോഴൊക്കെ നല്ല തരക്കേടില്ലാത്തൊരു മധുരമുണ്ട് തായ്ലൻഡ് റെഡ്. അതുപോലെ നമ്മുടെ അടുക്ക ഉമ്മർ ചാമ്പയുണ്ട്, ദൽഹരി ചാമ്പയുണ്ട്, അതുപോലെ വൈറ്റ് ചാമ്പയുണ്ട്, ബാലി ചാമ്പ, ബെൽ ചാമ്പ, ഇതിൻ്റെയൊക്കെ വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ തൈകളും എൻ്റെ നഴ്സറിയിൽ ലഭ്യമാണ്. അതുപോലെ നമ്മുടെ ഒരു ഓറഞ്ചിൻ്റെ ഒരു തൈയാണ് ഈ കാണുന്നത്. ഇത് ഗ്രോ ബാഗിലുള്ള ഒരു ഓറഞ്ചാണ് ഈ കാണുന്നത്. ഇതാ ഇതാണ് ഓറഞ്ച്. ഇതെവിടെയൊക്കെ ഓറഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ ഒരു തായി പിങ്ക് പേരയാണ്, പേരയായിട്ടുണ്ട്. ഇതും ഒരു ഇരുപതിൻ്റെ ഒരു ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ തായി പിങ്ക് പേര.
ഇവിടെയൊക്കെ നല്ലതുപോലെ തന്നെ ഇതിന് മുകളിൽ നിന്നൊക്കെ അത്യാവശ്യം പേര എനിക്ക് കിട്ടിയതാണ്. ഇതാ അത്യാവശ്യം നല്ലോണം കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയത് വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതുപോലെ കുളമ്പിൻ്റെ ഒരു വലിയൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. കുളമ്പ് മാവ്, മാവിൻ്റെ തന്നെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. ഇതാ ഇതൊക്കെ വലിയ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്ത് വെച്ച മാവിൻ്റെ തൈകളാണ്. അതായത് കുളമ്പ്, കാലാപ്പാടി, അതുപോലെ കാട്ടിമൂൺ, നാംഡോക്കുമായി, ബനാന മാവ്, അതുപോലെ മാവിൻ്റെ ഒരു സെലക്ഷൻ തന്നെ നമ്മുടെ ഈ നഴ്സറിയിൽ ലഭ്യമാണ്. ഇതാ ഇതൊക്കെ വലിയ പ്ലാന്റുകൾ തന്നെയാണ്. ഇതൊക്കെ വലിയ ഗ്രോ ബാഗിൽ അത്യാവശ്യം കായ്ച്ച മാവുകൾ തന്നെയാണിത്. ഇപ്രാവശ്യം അത്യാവശ്യം പൂവും കായൊക്കെ ഉണ്ടായ മാവുകൾ തന്നെയാണ്. ഇവിടെയൊക്കെ വലിയ മാവുകൾ തന്നെയുണ്ട്. ഇതാ അതുപോലെ ഇത് റംബുട്ടാൻ്റെ തൈകളാണ് ഈ കാണുന്നത്. N I T, Rong Riyan, Caesar, അതുപോലെ ഇ തേർട്ടി ഫൈവ്, അതുപോലെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ പ്ലാവുകളാണ് ഈ കാണുന്നത്. Vietnam super early, J thirty three, അതുപോലെ ഡാങ് സൂര്യ. ഇത് നമ്മുടെ വലിയൊരു പ്ലാന്റുകൾ തന്നെയാണ്. നമ്മുടെ ഈ പ്ലാവിൻ്റെ അത്യാവശ്യം ഒരു ഏഴടി എട്ടടി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതുപോലെ പേരയുടെ തൈയാണ് ഈ കാണുന്നത്. V N R, Thai pink, Japan പേര, അതുപോലെ അറക്കാക്കിരണ് ഒക്കെ വലിയ പ്ലാന്റുകൾ തന്നെ നമ്മളിവിടെ ലഭ്യമാണ്. അതുപോലെ ചാമ്പയുടെ തൈകളാണ് ഈ കാണുന്നത്. ദൽഹരി ചാമ്പ, ഉമ്മർ ചാമ്പ, അതുപോലെ ബാലി ചാമ്പ, ബെൽ ചാമ്പ, വൈറ്റ് ചാമ്പ, അതുപോലെ വലിയ ഏകദേശം ഒരു ഏഴടി എട്ടടി ആയിട്ടുള്ള അബിയുടെ ജൈൻറ്റ് അബിയുടെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ അത്യാവശ്യം അടുത്ത വർഷം മുതൽ നമുക്ക് പഴങ്ങൾ കിട്ടുന്നൊരു പ്ലാന്റുകളാണ്. അതുപോലെ നമ്മുടെ കുറ്റിക്കുരുമുളകാണ് ഈ കാണുന്നത്. ഇതാ നമ്മളൊരു ഡ്രമ്മിൽ സെറ്റ് ചെയ്ത അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത നമ്മുടെ തെക്കൻ പെപ്പർ എന്ന് പറഞ്ഞൊരു കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഇതാ ഇതൊക്കെ ഇങ്ങനെ കൊല കൊലയായിട്ട് നമുക്കിഷ്ടം പോലെ ഇപ്രാവശ്യം മുളകുകൾ ഇതിൻ്റെ നിന്ന് കിട്ടിയതാണ്. മുളക് പറിച്ചതിന് ശേഷം രണ്ടാമതിപ്പം മഴ ആയതിനു ശേഷം കിണറുകളൊക്കെ പൊട്ടിയ നമ്മുടെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ചെറിയതും വലുതുമായ എല്ലാ തൈകളുമുണ്ട്. ഇതൊക്കെ പന്നിയൂറിൻ്റെ തൈകളാണ്. ഇതൊക്കെ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ച നമ്മുടെ പന്നിയൂറിൻ്റെ ഇനം തൈകളാണ്. ഇതൊക്കെ അത്യാവശ്യം കുരുമുളക് ഇതൊക്കെ കാണുന്നില്ലേ, മുളകാകാൻ വേണ്ടി നന്നായിട്ട് തന്നെ ഇതിൻ്റെയൊക്കെ തയ്യാറെടുപ്പിൽ തന്നെയാണുള്ളത്. ഒക്കെ നമ്മുടെ നഴ്സറികളിൽ ചെറുതും വലുതുമായിട്ടുള്ള കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ നമ്മുടെ നഴ്സറികളിൽ ലഭ്യമാണ്.
അതുപോലെ ഗംഗാ ബോണ്ടം തെങ്ങിൻ തൈയാണ് ഈ കാണുന്നത്. വലിയ പ്ലാന്റുകൾ തന്നെ, ഏകദേശം രണ്ട് വർഷം പ്രായമായ നമ്മുടെ ഗംഗാ ബോണ്ടം തെങ്ങിൻ തൈകളാണ് ഈ കാണുന്നത്. അതുപോലെ ചെറിയ പ്ലാവിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. പ്ലാവിൻ്റെതും റംബുട്ടാൻ്റെ N I T E thirty five ഒക്കെ ചെറിയ പ്ലാന്റുകളുണ്ട്. ഇത് നമ്മുടെ ചെറിയ തൈയാണ്, സിദ്ധുവിൻ്റെ സിദ്ധു വരിക്ക എന്ന് പറഞ്ഞത് ചുവന്ന ചക്കയുടെ തൈകളാണ് ഈ കാണുന്നത്. ഇതാ ചെറിയ ഗ്രോ ബാഗിലുള്ള തൈകളാണ് ഈ കാണുന്നത്. ഇതും ചെറുതും ഒക്കെ നമ്മുടെ ഇവിടെ ലഭ്യമാണ്. ഇത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ചെറിയ തൈകൾ കംപ്ലീറ്റ് കേരളത്തിലെവിടെയും നമ്മളിത് കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെയും കംപ്ലീറ്റ് ചെറിയതും ആയിട്ടുള്ള തൈകളൊക്കെയുണ്ട്. കാലാപ്പാടിയുടെ ചെറിയ തൈകളുണ്ട്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ ഈ ചാനലിലുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈ ഒരു ചട്ടിയിലോ ഡ്രമ്മിലോ സെറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അതുപോലെ മാവിൻ്റെ തൈകൾ എങ്ങനെയാണ് ഡ്രമ്മിൽ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ മൊത്തം എൻ്റെ ഈ ചാനലിൽ എൻ്റെ ഈ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നതാണ്. ഞാൻ എൻ്റെ ഈ ഫോൺ നമ്പർ ഞാൻ എൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.